Friends, അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് റിവ്യൂവിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പാനി ശരത്തൊന്ന് ഒതുങ്ങിയാൽ കൊള്ളാം, ഇല്ലെങ്കിൽ മറ്റൊരു റോക്കി ബായി ആകും, ഒരു സംശയമില്ല. കൂടുതൽ നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബിഗ് ബോസ് സീസൺ 7 തുടങ്ങിയത് ഇട്ട് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളെ ആയിട്ടുള്ളൂ. മത്സരാർത്ഥികൾ പലരും, കുറച്ച് പേര് രംഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്, കുറച്ച് പേര് ഇപ്പോഴും രംഗത്തേക്ക് ഇറങ്ങിയിട്ടില്ല, ആക്റ്റീവായിട്ടില്ല. കുറച്ച് പേര് സേഫ് ഗെയിം കളിക്കുന്നുണ്ട്. പിന്നെ അതിൽ കുറച്ച് പേർക്ക് ഗെയിം എന്താണെന്ന് മനസ്സിലാകാത്ത എന്ന് പറഞ്ഞാൽ ഗെയിം എന്താണെന്ന് മനസ്സിലാകാതെ ഇരിക്കുന്ന ആളുകളുമുണ്ട്. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് വേറൊന്നുമല്ല, അപ്പാനി ശരത്ത് മറ്റൊരു റോക്കി ബായി ആവോ ഇല്ലയോ. അദ്ദേഹത്തിൻ്റെ ദേഷ്യവും അദ്ദേഹത്തിന് മറ്റുള്ളവരുടെ ആറ്റിറ്റ്യൂഡും ഒക്കെ കാണുമ്പോൾ സത്യം പറയുമ്പോൾ ആണ് അദ്ദേഹം മറ്റൊരു റോക്കി ബായി ആകാൻ സാധ്യതയുണ്ട്. അദ്ദേഹം മറ്റുള്ളവരെ നല്ല നല്ല പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്, ഗെയിം കളിക്കുന്നുണ്ട്, സമ്മതിച്ചു. പക്ഷേ ഈ അനുമോൾ അനുക്കുട്ടിയോടും കല്യാണം കഴിക്കാത്ത പെണ്ണുങ്ങളോടുള്ള അദ്ദേഹത്തിൻ്റെ സമീപനം വളരെ മോശമാണ്. പിന്നെ അദ്ദേഹം ടാർഗറ്റ് ചെയ്യുന്ന അനീഷിനോടൊക്കെയുള്ള സംസാര രീതി അദ്ദേഹത്തിന് കയ്യിൽ നിന്ന് പോകുന്നുണ്ട്. ചില ഇത് നമുക്ക് തന്നെ അറിയാൻ പറ്റുന്നുണ്ട്, ഇങ്ങേരെ ഇച്ചിരി ഓവറാണ്. അദ്ദേഹത്തിൻ്റെ ദേഷ്യം, ഈ കലിപ്പ് പെരുമാറ്റവും കുറച്ചൊന്ന് നോക്കിയില്ലെങ്കിൽ മറ്റൊരു റോക്കി ബായി ആയി ഇറങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ സീസണിൽ സിജോനെ ഇടിച്ചിട്ട് റോക്കി ബായ് എന്ന് ഫെയിം കുപ്രസിദ്ധി നേടിയതാണ്. അപ്പോൾ ഈ ഒരു സീസൺ ശ്രദ്ധിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ക്യാരക്ടറാണ് നമ്മുടെ ഈ അപ്പാനിയുടെ. അപ്പാനി ശരത്ത് നിയന്ത്രിച്ചില്ലെങ്കിൽ, അദ്ദേഹത്തിൻ്റെ ദേഷ്യം നിയന്ത്രിച്ചില്ലെങ്കിൽ മറ്റൊരു റോക്കി ബായി ആകാൻ സാധ്യതയുണ്ട് എന്നാണ് എൻ്റെ ഒരു തോന്നൽ. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടോ, മറ്റുള്ളവരുമായിട്ട് പ്രൊവോക്ക് ആകുന്ന സമയത്ത് അവരുടെ ദേഹത്തേക്ക് കയറി നിന്നിട്ടുള്ള ഒരു സമീപനമാണ് നമ്മുടെ ഈ അപ്പാനി ശരത്ത് ചെയ്യുന്നത്. അതേ സമീപനമായിരുന്നു റോക്കി ബായിയുടെ. പ്രൊവോക്കാവുകയും ചെയ്യും, നന്നായിട്ട് അവരുടെ ദേഹത്തേക്ക് കയറി മുട്ടുന്ന ഒരു രീതിയാണ്. പിന്നെ അപ്പാനി ശരത്തിൻ്റെ ദേഷ്യം കുറച്ച് ഓവറാണ് എന്നാണ് എനിക്കെൻ്റെ ഒരു വിലയിരുത്തൽ. ബിഗ് ബോസ് ലൈവ് കാണുന്നവർക്കറിയാം അപ്പാനി ശരത്ത് എങ്ങനെയാണ് അവിടെ പെരുമാറുക എന്ന്. നമ്മൾ ഓരോ ദിവസവും ബിഗ് ബോസിൽ കാണിക്കുന്ന ഷോ എന്ന് പറഞ്ഞാൽ നമുക്ക് ടി വിക്കകത്ത് ഒരു 9 മണിക്ക് കാണിക്കുന്ന ഷോ എന്താണെന്ന് വെച്ചാൽ അത് എഡിറ്റ് ചെയ്തിട്ടുള്ള ഷോയാണ്. ലൈവ് എന്ന് പറയുന്നത് അതിനകത്തുള്ളതെല്ലാം കാണാൻ പറ്റും.
വെറുതെ പ്രൊവോക്കാകും, വെറുതെ മറ്റുള്ളവർ ചൊറിയും. ഇതൊക്കെയാണ് അപ്പാനി ശരത്ത് അവിടെ കാഴ്ചവെക്കുന്നത്. നമ്മുടെ റോക്കി ബായുടെ സെയിം ഡിറ്റോ. പക്ഷേ പുള്ളി ശ്രദ്ധിച്ചില്ലെങ്കിൽ മറ്റൊരു റോക്കി ബായി ആയിട്ട് ബിഗ് ബോസിൽ നിന്ന് പുറത്തേക്കിറങ്ങും. നല്ലൊരു മത്സരാർത്ഥിയാണ്, നന്നായിട്ട് ഗെയിം കളിക്കാനറിയാം, പ്രൊവോക്ക് ചെയ്യാനറിയാം. പിന്നെ പെൺകുട്ടികളോടുള്ള അദ്ദേഹത്തിൻ്റെ സമീപനം വളരെ മോശമാണ്. വേറൊന്നുമല്ല, ഈ അനുമോളോടൊക്കെ അദ്ദേഹത്തിൻ്റെ സമീപനം വെച്ചാണ് ഞാൻ പറയുന്നത്, കല്യാണം കഴിക്കാത്ത പെൺകുട്ടികളോടുള്ള ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ അപ്പാനി നല്ലൊരു ഗെയിം പ്ലെയറാണ്, നന്നായിട്ട് മുന്നോട്ട് പോകാൻ സാധ്യതയുള്ള മത്സരാർത്ഥിയാണ്. സീസൺ 7-ലെ ഫൈനൽ വരെ എത്താൻ സാധ്യതയുള്ള ഒരു മത്സരാർത്ഥി കൂടെയാണ് അപ്പാനി. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.